ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന എപ്പിസോഡിലെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ താലിമാറ്റൽ ചടങ്ങിലെ ചടങ്ങുകളെല്ലാം പൂർത്തിയായി. മഹിമ വിചാരിച്ചതുപോലെ സച്ചിയെ കൊണ്ട് ഒരു പ്രശ്നം പോലും ഉണ്ടാക്കിപ്പിക്കുവാനും സാധിച്ചില്ല. ശ്രുതിയും ഭയങ്കര നിരാശയിലാണ്. കാരണം സച്ചിയെ കുടിപ്പിച്ച് പ്രശ്നം ഉണ്ടാപ്പിക്കുക എന്നതായിരുന്നു ശ്രുതിയുടെ ലക്ഷ്യം. പക്ഷെ അതും നടക്കുന്നില്ല. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിയുവാണ്. അപ്പോൾ വർഷ ഈ കുറേ സ്വർണങ്ങളും പൂമാലയൊക്കെ ഇട്ടാണല്ലോ വർഷയുടെ നിപ്പ്. വർഷ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മുറിയിൽ പോയിട്ട് ഈ പൂമാലയും സ്വർണങ്ങളൊക്കെ ഊരി വെക്കുവാണ്. സ്വർണ്ണമൊക്കെ എടുത്ത് ബോക്സിലെടുത്ത് വെക്കും, പൂമാല എടുത്ത് കട്ടിലോട്ട് എറിയും. അപ്പോൾ ശ്രീകാന്തിനോട് പറയും, വാ ശ്രീകാന്തി നമുക്കിനി കറങ്ങാൻ പോകാം എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, അയ്യോ അതൊന്നും പറ്റത്തില്ല, അതേ അമ്മ അമ്പലത്തിൽ പോണ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അമ്പലത്തിലൊക്കെ പോകാനുണ്ടെന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, പിന്നെ ഇന്നൊരു ദിവസമല്ലേ നമുക്കൊക്കെ ലീവുള്ളൂ, നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം എന്ന് പറഞ്ഞ് വർഷ ശ്രീകാന്തിനെ നിർബന്ധിച്ച് കൊണ്ടുപോകുവാണ് കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രീകാന്തും പോകുന്നുണ്ട്. ആ ശരി, വർഷ പറഞ്ഞതൊക്കെ ശരിയാണല്ലോ, ഇന്ന് മാത്രമല്ലേ നമ്മൾ പറഞ്ഞ പോലെ ലീവ് എടുത്തിട്ടുള്ളൂ, അപ്പോൾ ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രീകാന്തും പോവാണ്. അപ്പോൾ ഇവർ ഈ ആരോടും പറയാതെയാണ് ഈ കറങ്ങാൻ പോയത്. കാരണം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരങ്ങനെ കറങ്ങാൻ പോയ ടൈമിലാണ് നമ്മുടെ ചന്ദ്ര ഭാമയോട് പറയുന്നത്, പോയി വർഷയെ കൂട്ടിക്കൊണ്ട് വരാൻ പറയും, നമുക്ക് അമ്പലത്തിലൊക്കെ ഒന്ന് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാമ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് പോയി രേവതിയോട് പറയും, രേവതി നീ പോയി ആ വർഷയൊന്ന് വിളിച്ചോണ്ടും വാ, നമുക്കൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ടും വരാമെന്ന് പറയും. ഇവർക്കൊന്നും അറിയില്ലല്ലോ വർഷയും ശ്രീകാന്തും കറങ്ങാൻ പോയ കാര്യം. അപ്പോൾ രേവതി വർഷ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന മുറിയിലോട്ട് പോകുകയും എന്നിട്ട് വർഷ വർഷ എന്നൊക്കെ വിളിക്കുമ്പോൾ വർഷ അവിടെ കാണുന്നില്ല. അപ്പോൾ രേവതി വിചാരിക്കും ഈ വർഷ ഇതെവിടെ പോയി, നോക്കുമ്പോൾ കട്ടിലെ വർഷയുടെ പൂമാലയൊക്കെ കിടക്കുന്നുണ്ട്. പൂമാലയുടെ കൂട്ടത്തിലൊരു സ്വർണ്ണ ചെയിനും കുടുങ്ങി കിടപ്പുണ്ട്. അപ്പോൾ രേവതി പറയും, ഷോ ഈ കുട്ടി എന്തായി കാണിച്ചിരിക്കുന്നത്, സ്വർണ്ണ ചെയിനൊക്കെ ഇങ്ങനെ പൂമാലയുടെ കൂടെ ഉടക്കി ഇട്ടിരിക്കുക, ആരെങ്കിലും കണ്ടാ ഇതൊക്കെ എടുത്തോണ്ടും പോവില്ലേ. എന്നിട്ട് രേവതി ഇതൊക്കെ പറഞ്ഞിട്ട് പയ്യെ ഊരിയെടുക്കുവാണ്, പൂമാലയിൽ നിന്നും സ്വർണ്ണ ചെയിൻ മാറ്റിയെടുക്കുവാണ്. വർഷയ്ക്ക് കൊടുക്കുക എന്ന ഉദ്ദേശത്തിലാണ് രേവതി മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ മാറ്റിയെടുക്കുന്ന ടൈമിലാണ് വർഷയുടെ അച്ഛൻ മുറിയിലോട്ട് കയറി വരുന്നത്. മുറി കയറി വന്നതും വർഷയുടെ അച്ഛൻ കിടന്ന് ഒച്ചെടുക്കുവാണേ, എടി കള്ളി രേവതി, നീ എന്താടി ഇവിടെ കിടന്ന് കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അത് പിന്നെ ഈ പൂമാലയിൽ വർഷയുടെ ചെയിൻ കുടുങ്ങി കിടക്കുന്നു, ഞാനപ്പോൾ അതെടുത്ത് വർഷയെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പെരും കള്ളി, നീ പുതിയ കഥയുണ്ടാക്കുന്നതാണോ, നീ ആ സ്വർണ്ണ ചെയിൻ പൂമാല ഇവിടെ നിന്ന് മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടതാണെന്ന് പറയും. അപ്പോൾ രേവതി പറയും, അയ്യോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ തന്നെയാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പറഞ്ഞ് മഹിമയെ വിളിക്കുവേ. മഹിമ ഇങ്ങോട്ട് വാടി നോക്കടി എന്ന് പറയുമ്പോഴേക്കും മഹിമ ഓടി വരും. ഓടി വന്ന് നോക്കുമ്പോൾ രേവതി ഇങ്ങനെ ആ ചെയിനും പിടിച്ച് എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അപ്പം മഹിമ മഹിമേനോട് പറയും, കണ്ടോ ഇവള് നമ്മുടെ കൊച്ചിൻ്റെ സ്വർണ്ണമാല മോഷ്ടിക്കുന്നു എന്ന് മധുസൂദനൻ പറയുമ്പോൾ മഹിമ പറയും, എടി പെരുങ്കള്ളി, നീ എന്താടി ചെയ്യുന്നത്, സ്വന്തക്കാരുടെ വീട്ടിൽ വന്ന് മോഷ്ടിക്കേ, എന്ത് സ്വഭാവമാടി നിന്റെ, ഇതൊക്കെയാണോ നീ പഠിച്ചു വെച്ചിരിക്കുന്നത്, പണം ഇല്ലെങ്കിലും നിങ്ങളൊക്കെ നല്ല വീട്ടുകാരാണെന്ന് ഞാൻ ഓർത്തു, പക്ഷെ ഇത്രയും പെരുങ്കള്ളിയാണോടി നീ എന്നൊക്കെ പറയുന്നുണ്ട്.
ഒച്ചവും ബഹളയും കേട്ടിട്ടൊക്കെ ചന്ദ്രയൊക്കെ മുറിയിലോട്ട് ഓടി വരും. ചന്ദ്ര നോക്കുമ്പോഴേക്കും രേവതിയുടെ കയ്യിൽ സ്വർണ്ണ ചെയിൻ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ മധുസൂദനൻ പറയും, കണ്ടോ നിങ്ങളുടെ മരുമോൾ എന്ത് പണിയാ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് നോക്കിയേ, ഞങ്ങളുടെ മോളുടെ സ്വർണ്ണ ചെയിൻ മോഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്ര ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. മധുസൂദനനും മഹിമയ്ക്ക് കിട്ടിയ അവസരം മുതലാക്കുവാണ്. കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിപ്പിക്കണമല്ലോ. അങ്ങനെ ഒരു അവസരം ലാസ്റ്റ് വീണ് കെട്ടിരിക്കുന്നത് അവർ മുതലാക്കിയിരിക്കുവാണ്. രേവതിയാണെങ്കിൽ സങ്കടം കൊണ്ട് മുറിയുടെ പുറത്തോട്ട് ഓടിപ്പോകുകയെ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി പുറത്ത് നിൽക്കുന്ന സച്ചി കെട്ടിപ്പിടിച്ച് കരയും. സച്ചിയും രവീന്ദ്രനൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്തിനിങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ നമ്മുടെ മധുസൂദനനും മഹിമ ആ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയും, നിങ്ങളുടെ മോള് മരുമോൾ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് നോക്കിയെന്ന് പറയും. ഇപ്പൊ രവീന്ദ്രൻ ചോദിക്കും, എന്താ എന്ത് ചെയ്തു എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ മഹിമ പറയുന്നുണ്ട്, ഇവള് പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെങ്കിലും നല്ല പെണ്ണാണെന്നോർത്തു, പക്ഷെ ഇങ്ങനെ സ്വന്തക്കാരുടെ വീട്ടിൽ വന്ന് കട്ടെടുക്കുന്ന പെണ്ണാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയില്ല, എന്തൊരു കള്ളിയാ നിങ്ങളുടെ മരുമോളെന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, ദേ ഞങ്ങളുടെ രേവതിയെപ്പറ്റി അനാവശ്യങ്ങളൊന്നും പറയാൻ പാടില്ല, അവൾ നല്ല കുട്ടിയാണ്, അവൾ ഒരിക്കലും ഒരു കള്ളിയൊന്നും അല്ല എന്ന് പറയുമ്പോൾ മധുസൂദനൻ പറയും, പിന്നെ കള്ളിയല്ല, ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടതാ ഈ പെരിങ്കള്ളി എൻ്റെ മോളുടെ സ്വർണ്ണ ചെയിൻ കട്ടെടുത്തോണ്ടും പോകുന്നതെന്ന് പറയുമ്പോൾ സച്ചി പറയും, ദേ ഒന്നും പറയല്ലേ, എന്താ നടന്നതെന്ന് ഞാൻ രേവതിയോട് ചോദിക്കാന്ന് പറയുമ്പോഴേക്കും മധുസൂദനൻ പറയും, എന്തിനാ രേവതിയോട് ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ അമ്മ ദേ ഇവിടെ നിൽപ്പുണ്ട്, അമ്മ കണ്ടു, അമ്മേനോട് ചോദിച്ചു നോക്കാൻ പറയും. അപ്പോൾ ചന്ദ്ര പറയും, ഞാൻ കണ്ടതാ, ഇവള് ഞാൻ മുറിയിലോട്ട് പോയപ്പോൾ ഇവളുടെ കയ്യിൽ സ്വർണ്ണ ചെയിൻ ഉണ്ടായെന്ന് പറയും. അപ്പോൾ ഭാമ പറയും, സ്വർണ്ണ ചെയിൻ ഉണ്ടായെന്ന് പറഞ്ഞ് അവളത് കട്ടെടുത്തതാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുവാണ്, ക്ഷമയോടെ നിൽക്കുവാണ് രേവതിയെ പറയുന്ന മോശം വാക്കുകളൊക്കെ കേട്ടിട്ട്. രേവതി ആണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സച്ചി പറയും, രേവതി നീ കരയാതെ കാര്യം എന്താ നടന്നതെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, വർഷയെ വിളിക്കാൻ വേണ്ടി ബാമാൻറ്റിയാണ് എന്നെ മുറിയിലോട്ട് വിട്ടത്. അപ്പൊ ഭാമ പറയും, ആ അമ്പലത്തിൽ പോകണമെന്ന് ചന്ദ്ര പറഞ്ഞു, അപ്പൊ ഞാനാണ് രേവതിയെ മുറിയെ വിട്ടതെന്ന് പറയും. അപ്പോൾ രേവതി പറയും, മുറിയിൽ പോയപ്പോൾ പൂമാലയിൽ ഈ സ്വർണ്ണച്ചെയിൻ കുടുങ്ങി കിടപ്പുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ വർഷക്ക് കൊടുക്കാൻ വേണ്ടി അത് ഊരിയെടുത്തതാ, പക്ഷേ ഈ അങ്കിൾ അത് മുറിയിൽ വന്ന് ഭയങ്കര പ്രശ്നമാക്കി, ഞാൻ കള്ളിയാണ്, ഞാൻ മോഷ്ടിക്കാൻ നോക്കിയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ചീത്ത പറയുവാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, കേട്ടല്ലോ എന്താ നടന്നതെന്ന് കേട്ടല്ലോ, നിങ്ങൾ വന്നപ്പോൾ കണ്ടത് അതായിരിക്കാം, പക്ഷെ ശരിക്കും നടന്ന സംഭവം അതല്ല എന്ന് പറയുമ്പോൾ മധുസൂദനൻ പറയും, പിന്നെ ഇവള് കഥകൾ മാറ്റി പറയുവാ, ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവള് മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടത് തന്നെ എന്നെ കണ്ണും കൊണ്ട്, രാവിലെ തൊട്ട് വർഷയുടെ കൂടെ പറ്റിക്കൂടി നടക്കുമായിരുന്നു, ആഭരണങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ സ്വർണ്ണച്ചെയിൻ പൂമാലയുടെ കൂട്ടത്തിൽ ഉടക്കി വെച്ചിട്ടുണ്ടാവും, എന്നിട്ടൊരു അവസരം കിട്ടിയപ്പോൾ അവൾ മുറി പോയി എടുക്കാൻ നോക്കിയതാ, ഞാൻ വിശ്വസിക്കില്ല ഇവള് പറയുന്ന കഥകളൊന്നും, ഇവള് മോഷ്ടിക്കാൻ തന്നെ നോക്കിയതാ. എന്നിട്ടപ്പോൾ സച്ചി പറയും, സാർ ഒരാളെ പറ്റി ഇങ്ങനെ ഒരിക്കലും മോശം പറയരുത്. രവീന്ദ്രനും ദേഷ്യം വരുന്നുണ്ട്. രവീന്ദ്രൻ ദേഷ്യം വന്ന് ഇടിക്കാനൊക്കെ പോകുമ്പോൾ സച്ചി പിടിച്ചു മാറ്റും, അച്ഛാ നമ്മൾ കാരണം ഒരു പ്രശ്നം വേണ്ട, ഇവിടെ ഒരു നല്ല കാര്യം നടക്കുമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, പിന്നെ ഞാനും കണ്ടതാ ഇവള് കട്ടെടുക്കുന്നത്, ഇവള് കള്ളിയാന്ന് പറയുമ്പോഴേക്കും വേറെ ആരും എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് രേവതി അതെടുത്ത് വർഷം ഏൽപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് സച്ചി പറയുമ്പോൾ മഹിമ പറയും, പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിലുള്ള ആരും അങ്ങനെ മോഷ്ടിക്കുന്ന സ്വഭാവമൊന്നുമില്ല. സ്വർണം ഞങ്ങളുടെ വീട്ടിൽ വെറുതെ വെച്ചാൽ പോലും ഒരാൾ പോലും അതിൽ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനത്തെ ആൾക്കാരാ ഞങ്ങളുടെ വീട്ടുകാർ, നിന്റെ ഭാര്യ ആ കള്ളി എന്നൊക്കെ പറയും. അപ്പോൾ മധുസൂദനൻ പറയും, ഇവള് നിങ്ങളുടെ വീട്ടിൽ മരുമോളായി വന്ന കഥയൊക്കെ ഞങ്ങൾക്കറിയാം. ഇവളുടെ അനിയൻ ഭയങ്കര കള്ളനല്ലേ, നിങ്ങളുടെ വീട്ടിൽ ബൈക്ക് മോഷ്ടിച്ചതിന് ശേഷം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടല്ലേ ഇവള് നിങ്ങളുടെ വീട്ടിൽ മരുമോളായിട്ട് വന്നത്. അപ്പോൾ പിന്നെ അനിയൻ കള്ളനാണെങ്കിൽ ഇവളും കള്ളിയാ, ഇവളുടെ വീട്ടുകാർ മൊത്തം കള്ളിയാ, എന്തിനാ ഇങ്ങനെ കട്ടെടുക്കുന്നത്, നാണമില്ലാത്തവളെന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സച്ചി പറയും, സാർ ഒരാളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അതിൻ്റെ പിറകിലുള്ള സത്യാവസ്ഥ മനസ്സിലാക്കണം എന്ന് പറയും. അപ്പോൾ തന്നെ മധുസൂദനൻ പറയും, ഓ എന്ത് സത്യാവസ്ഥ, അത് പറയാൻ നീ ആരാടാ, നീ തന്നെ ഭയങ്കര ക്രിമിനലും ഗുണ്ടയും. ആ ഇനി സത്യാവസ്ഥ പുറകിൽ തിരഞ്ഞു പോയാൽ ചിലപ്പോൾ ഇതിൻ്റെ പുറകിൽ നീ ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഭാര്യ മോഷ്ടിക്കും, ഭാര്യ മോഷ്ടിച്ച പൈസ കൊണ്ട് നീ കുടിക്കുകയും ചെയ്യും. ഓ നിനക്ക് കുടിക്കാൻ വേണ്ടിയായിരിക്കുമല്ലേ ഭാര്യ മോഷ്ടിക്കുന്നത്. ഇപ്പൊ പുതിയതായിട്ടൊരു കാറൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ കുറേ കടബാധ്യതകളെ ഉണ്ടാ കടബാധ്യതകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഭാര്യ മോഷ്ടിക്കാൻ നടക്കുന്നത്. നാണമില്ലാത്തവള്, നിനക്കിതൊക്കെയാണ് എൻ്റെ വീട്ടിൽ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഏതായാലും നിനക്ക് പറ്റിയ ഭാര്യ തന്നെയാന്ന് പറയുമ്പോഴേക്കും സച്ചി ഇങ്ങനെ അടങ്ങി ദേഷ്യം ഇങ്ങനെ പിടിച്ചു നിൽക്കുവാണ്. അപ്പൊ മധുസൂദനൻ പറയും, നിനക്കിതിലും ഭേദം വല്ല കക്കാൻ പൊക്കൂടി, നിനക്കിതിലും ഭേദം വല്ല കക്കാൻ പൊക്കൂടിടി, പൂക്കട വെച്ചോണ്ടിരിപ്പുണ്ടല്ലോ, അതൊക്കെ എന്തിനാ നിനക്ക്, നീ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും കൂടി റോട്ടിലിറങ്ങി പിച്ചതുണ്ട്, അതിനിതിലും അഭിമാനം ഉണ്ടാവും. സ്വന്തക്കാരുടെ വീട്ടിൽ വന്ന് സ്വർണം മോഷ്ടിക്കുന്നു കള്ളി എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുമ്പോഴേക്കും സച്ചി മധുസൂദനിട്ട് കുറേ ഇടിയിടിക്കുക. ദേഷ്യം സഹിച്ച് ലാസ്റ്റ് പൊട്ടുവാണ്. സച്ചിയുടെ നിയന്ത്രണമൊക്കെ വിട്ട് സച്ചി മധുസൂദനെ ഇടിക്കുവാണ്. കുറേ ഇടിക്കുന്ന വെച്ചാൽ കുറേ ഇടിക്കും, അത് ഭയങ്കര പ്രശ്നവും. എല്ലാവരും പിടിച്ച് മാറ്റാൻ നോക്കുമ്പോഴൊന്നും നടക്കുന്നില്ല. സച്ചിയുടെ ആ ദേഷ്യം മൊത്തം തീർക്കുവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ വർഷം ശ്രീകാന്ത് ഓടി വരുന്നത്. വർഷം നോക്കുമ്പോൾ വർഷയുടെ അച്ഛനായിട്ട് സച്ചി ഇടിക്കുവാണ്. വർഷക്ക് സഹിക്കില്ലല്ലോ സ്വന്തം അച്ഛനെ ഇടിക്കുന്നത് കണ്ടാൽ. വർഷ പറയും, എല്ലാവരും കൂടി എന്നിട്ട് സച്ചിയും ശ്രീകാന്ത് സച്ചിയും മധുസൂദനെയും പിടിച്ചു മാറ്റുവേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് ഇത്രയും പറയാൻ അനുവദിക്കരുതായിരുന്നു, ആദ്യം തന്നെ മോശ വർത്താനം തുടങ്ങിയപ്പോൾ തന്നെ ഇടിക്കണമായിരുന്നു, അതാ ഞാൻ ചെയ്ത തെറ്റ്. വർഷയാണെങ്കിലോ ചെന്ന് കയറിയ ഉടനെ തന്നെ സച്ചിയെ കുറേ തെറി വിളിക്കുക, ഇംഗ്ലീഷിൽ കുറേ ചീത്ത വിളിച്ചതിന് ശേഷം സച്ചിയോട് പറയുന്നുണ്ട്, നിന്നെ വിളിച്ച് ഞങ്ങളെ പറഞ്ഞാൽ മതി, മര്യാദക്കമ്മ വിളിക്കരുതെന്ന് പറഞ്ഞതാണെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, മോളെ വർഷയെ നിനക്ക് ഇവിടെ എന്താ നടന്നതെന്ന് അറിയത്തില്ല, നീ കാര്യം അറിയാതെ സച്ചിയെ ചീത്ത പറയരുതെന്ന് പറയുമ്പോൾ എന്ത് കാര്യമായാലും ശരി അങ്കിളെ, എൻ്റെ അച്ഛൻ അടിക്കുന്നത് ശരിയാണോ? പ്രായത്തിനിൽ എത്ര മൂത്ത ആളാത്, എൻ്റെ അച്ഛനെന്നുള്ളൊരു ബഹുമാനം പോലും കൊടുക്കാതെ സച്ചിയേട്ടൻ എന്ത് ഇടിയാ അടിച്ചത്, അത് കാണിച്ചത് തെറ്റല്ലേ? എന്നിട്ട് കുറേ ചീത്ത പിന്നെയും വിളിക്കുവാണ് സച്ചി ഇംഗ്ലീഷിൽ. സച്ചി അപ്പോൾ പറയും, വർഷ നീ കാര്യം അറിയാതെയാണ് സംസാരിക്കുന്നത്, നിന്റെ അച്ഛനോട് ആദ്യം കാര്യം എന്താണെന്ന് ചോദിക്ക്, എൻ്റെ രേവതിയെ പറ്റി ആര് മോശ വാക്ക് പറഞ്ഞാലും ഞാൻ കേട്ട് നിൽക്കില്ല, അവർക്കിട്ട് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും, ഇത് ഞാൻ മാക്സിമം സഹിച്ചു ഈ പരിപാടി കൊളമാക്കണ്ടെന്ന് ഓർത്തിട്ട്, പക്ഷെ എന്നാലും നിന്റെ അച്ഛൻ പിന്നെയും പിന്നെയും എന്നെ ശല്യപ്പെടുത്താൻ വേണ്ടി, എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴൊന്നും വർഷ കേൾക്കുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ സച്ചിയേട്ടൻ എന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പിന്നെയും ഇടിക്കാൻ പോകുന്നുണ്ടായിരുന്നു മധുസൂദനെ ദേഷ്യം വന്നിട്ട്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, സച്ചിയേട്ടൻ എന്താ ഭ്രാന്താണോ, എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ അത് നീ നിന്റെ അമ്മായച്ഛനോട് പോയി ചോദിക്കടാ, അദ്ദേഹം എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ എൻ്റെ രേവതി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര സോറിയൊക്കെ പറയുന്നുണ്ട് മഹിമേനോട്, സോറി സോറി ഇവൻ്റെ സ്വഭാവം അറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മധുസൂദനൻ വന്ന് പറയും, ചന്ദ്രേ നീ എന്തിനാ സോറി പറയുന്നത്, നമ്മുടെ രേവതിയെ പറ്റി മോശം പറഞ്ഞിട്ടല്ലേ സച്ചി അങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, അത് പിന്നെ അവർ നോക്കുമ്പോൾ ഇവരുടെ വീട്ടിലെ അനിയനൊക്കെ കള്ളനല്ലേ, അതുകൊണ്ടല്ലേ അവരങ്ങനെ പറഞ്ഞത്, അവർക്കങ്ങനെ തോന്നിയിട്ടുണ്ടാവും രേവതി സ്വർണ്ണ ചെയിൻ പിടിച്ചപ്പോൾ കുടുംബക്കാരൊക്കെ കള്ളന്മാരല്ലേ, അപ്പോൾ അവൾക്കും ആ സ്വഭാവം ഉണ്ടാവുമെന്ന് അവർ തോന്നിയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് രവീന്ദ്രൻ ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. കാരണം ചന്ദ്ര അവർക്ക് സപ്പോർട്ടാണല്ലോ നിൽക്കുന്നത്. സച്ചി പറയുന്നുണ്ട്, അച്ഛാ അമ്മയോട് മര്യാദക്ക് വാ പൂട്ടി അവിടെ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞോ, എനിക്ക് നല്ല ദേഷ്യം വന്നിരിക്കുവാണ്, എൻ്റെ രേവതിയെ കുറ്റം പറഞ്ഞ ചീത്ത എന്തെങ്കിലും കൊള്ളൂലാത്തത് പറഞ്ഞ ആരായാലും ഞാൻ കേട്ട് നിൽക്കുന്നില്ല, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്ര പിന്നെ മിണ്ടത്തില്ലേ. കാരണം ചന്ദ്രക്ക് പേടിയായി, സച്ചിക്ക് അത്രയും ദേഷ്യം വന്ന് നിൽക്കുവാണല്ലോ. മധുസൂദനൻ പക്ഷെ അപ്പോഴും വിടുന്നില്ല കേട്ടോ. ഇവള് കള്ളിയാണ്, പെരും കള്ളി, ഇവള് മോഷ്ടിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ, അവക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ പറയുമ്പോഴാണ് അവന് ദേഷ്യം വരുന്നതെന്ന് പറയുമ്പോൾ സച്ചി പിന്നെ അടിക്കാൻ പോവേ, ഞാൻ ഈ പരിപാടിക്ക് വരരുതായിരുന്നു, അച്ഛനും ശ്രീകാന്തും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നതെന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആ വരരുതായിരുന്നു, അവർ പറയുമ്പോഴും വരരുതായിരുന്നു, ഞാൻ എൻ്റെ അമ്മ പറയണത് കേൾക്കണമായിരുന്നു, നിങ്ങളെ ഈ ചടങ്ങിന് കൊണ്ടുവരരുതായിരുന്നു, നിങ്ങൾക്ക് മര്യാദക്ക് സംസാരിക്കാൻ അറിയില്ല, നിങ്ങൾക്ക് കൾച്ചർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് രേവതി വർഷ സച്ചിയെ അപമാനിക്കുവാണ്. രേവതി ഇതൊക്കെ കണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. രേവതി പറയുന്നുണ്ട്, വർഷ അങ്ങനെയൊന്നും അല്ല, വർഷയുടെ അച്ഛൻ മോശമായിട്ട് സംസാരിച്ചോണ്ടാന്ന് പറയുമ്പോഴൊന്നും വർഷ കേൾക്കുന്നില്ല. വർഷ ഇങ്ങനെ സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുവാണ്, ഇറങ്ങിപ്പോ, ഇനി മതിയായില്ല, എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് വർഷ സച്ചി ആ സദസ്സിൽ നിന്നും ആട്ടി ഇറക്കുവാണ്. സച്ചിയും രേവതിയും വിളിച്ച് ഇതൊക്കെ കേട്ട് പോകുവാണ്. വാ ഞങ്ങൾ പോകുവാ, ഞങ്ങൾ ഈ ചടങ്ങിന് വരാൻ പാടില്ലായിരുന്നു, നിങ്ങളെപ്പോലെ പണക്കാരുടെ പരിപാടിക്ക് ഞാൻ വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചിയും രേവതിയും വളരെ വിഷമത്തിൽ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാൻ പോകുന്ന എപ്പിസോഡിലെ താലിമാറ്റൽ ചടങ്ങ് കഴിഞ്ഞുള്ള ഭാഗങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും.